ഹായ്, എല്ലാവർക്കും നിംഷാസ് ട്രാവൽ വ്ളോഗ്സിലേക്ക് സ്വാഗതം. കിച്ചൺ എന്ന് പറയുന്നതിൽ കാര്യമില്ലല്ലോ അല്ലേ? അപ്പൊ ഇന്ന് നമ്മൾ പോണത് എങ്ങടാന്നറിയോ? Isha Foundation-ന്റെ, അതായത് ആദിയോഗിയുടെ ഒരു സംഭവം ഉണ്ടല്ലോ, കോയമ്പത്തൂരൊക്കെ ഇല്ലേ? കോയമ്പത്തൂരൊക്കെ ഒരുപാട് പേര് പോയിട്ടുണ്ടാവും. അതിന്റെ തന്നെ ഇവിടെ ബാംഗ്ലൂരും ഉണ്ട്, നന്ദി ഹിൽസിന്റെ ഒക്കെ അടുത്തായിട്ടാണ്. അപ്പൊ അങ്ങോട്ടാണ് ഇന്ന് നമ്മൾ പോണത്. അപ്പൊ പോണ വഴിയിൽ ഉള്ള കുറച്ച് കാഴ്ചകൾ. ഏത് ഫോർട്ടിലേക്കാണ് ഇവിടെ പോണ? പോണ വഴിയിലൊരു ഫോർട്ടില്ലേ, ഏതാ?
ഒരു ഫോർട്ടുണ്ട്, ദേവനഹള്ളി ഫോർട്ട്.
ദേവനഹള്ളി ഫോർട്ടിൽ കയറും. പിന്നെ ഏതോ ഒരു ടെമ്പിള് അല്ലേ, ഏതമ്പല?
അറിഞ്ഞില്ല, പേരറിയത്തില്ല അതിന്റെ.
ആ പേര് കറക്റ്റ് അറിയില്ല. അങ്ങനെ പോണ വഴിയിലുള്ള കുറച്ച് കാഴ്ചകളും കൂടെ നമുക്ക് കാണിക്കാം, നിങ്ങളെയും കൂടെ കാണിക്കാം. ഇനി നിങ്ങൾക്ക് നിംഷാസ് കിച്ചണിൽ കുക്കിംഗ് വീഡിയോസ് കാണാം. അതോടൊപ്പം ട്രാവൽ കൈൻഡ് ഓഫ് വീഡിയോസ്, അതായത് riding kind of videos, bike riding, അതായത് സോളോ ട്രിപ്സ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ.
ഒന്ന് സ്ലോ ചെയ്ത് പറപ്പിക്കണ്ട.
ഇവിടെയാണെങ്കിൽ അത്യാവശ്യം നല്ല തണുപ്പുണ്ട്, വിന്ററാണ്. അത് തന്നെ എല്ലാവരും ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് വന്നിരിക്കുന്നത്. രാവിലെ തന്നെ എണീറ്റ് കുളിച്ചിട്ടൊക്കെ വരിക എന്നുള്ളത് കുറച്ച് നല്ല ടാസ്ക്കാണ്.
ആ
നല്ലൊരു ചിൽഡ് ആയിട്ടുള്ള ക്ലൈമറ്റ് തന്നെ ഇവിടെ.
നന്ദുന്റെ ഫോണിലെ വീഡിയോസ് എടുക്കട്ടോ. എന്നെ വീഡിയോ. ഹലോ ഹലോ.
നമ്മുടെ ക്യാമറമാൻ അനുപണ്ണാണ്. അപ്പൊ ഡ്രൈവ് ചെയ്യണത് ഞങ്ങൾ രണ്ടുപേരും മാറി മാറി ഡ്രൈവ് ചെയ്യും. ഇപ്പൊ ലോങ് ഡിസ്റ്റൻസ് ഒക്കെ ആകുമ്പോൾ പ്രത്യേകിച്ചും രണ്ടുപേർക്കും ഡ്രൈവിങ്ങിനോട് ക്രേസ് ഉള്ള ആൾക്കാർ തന്നെയാണ്. അപ്പൊ അത് കാരണം സ്ട്രൈറ്റ് അല്ലേ പോണ്ടേ നമുക്ക്, രണ്ടുപേർക്കും ഡ്രൈവിങ്ങിനോട് ക്രേസ് ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. അതന്നെ ഇവിടെ ഡ്രൈവ് ചെയ്യാൻ ശരിക്കും പറഞ്ഞാൽ തല്ലാണ്. ഞാൻ ഒറ്റയ്ക്ക് പോകുമ്പോഴേ എനിക്ക് ഡ്രൈവ് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അനുവേട്ടനെ അധികം തരില്ല. അപ്പൊ അതാണ് ഇവിടുത്തെ അവസ്ഥ എന്ന് പറയുന്നത്, പിടിച്ചു വാങ്ങേണ്ട അവസ്ഥയാ. ഡ്രൈവിംഗ് നല്ല രസമല്ലേ? എന്നെ പോലെ ഡ്രൈവിങ് എൻജോയ് ചെയ്യണവരാരൊക്കെയുണ്ട്?
അപ്പൊ എന്നെ കാണിക്ക്,
ഡ്രൈവിംഗ് ആണെങ്കിലും ബൈക്ക് റൈഡിങ് ആണെങ്കിലും എന്നെ സംബന്ധിച്ച് പേഴ്സണലി നല്ല ഇഷ്ടമാണ്.
എന്നെ കാണിക്ക്, എന്നെ കാണിക്ക്, എന്നെ കാണിക്ക്.
അതെ.
ഹായ്.
ബാംഗ്ലൂർ കാണാൻ പറ്റിയ നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ. പ്രത്യേകിച്ച് ഇപ്പോൾ ബൈക്ക് റൈഡിങ്ങിന്, ഇപ്പോൾ സോളോ റൈഡിനൊക്കെ ബിഗിനേഴ്സിനെയൊക്കെ സംബന്ധിച്ച് പോകാൻ പറ്റിയ onedaytrip പോകാൻ പറ്റിയ നല്ല സ്ഥലങ്ങൾ, അതുപോലെ ഫാമിലി ആയിട്ട് കുട്ടികളെയൊക്കെ കൊണ്ട് പോകാൻ പറ്റിയ നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യും.
13 രൂപ, 14 രൂപ, 15 രൂപ, 16 രൂപ, 17, 18 രൂപ, 500 രൂപ.
ഇതിന്റെ ബാക്കിൽ നിർത്താലോ. അപ്പൊ അതേ അടുത്ത ടോൾ ബൂത്ത് വന്നു. ഇതിപ്പോ രണ്ടാമത്തെ ടോൾ ബൂത്ത് അല്ലേ അനുപേട്ടാ? നമുക്ക് പോകാൻ പറ്റുമോ?
ആ, വിട്ടോ വിട്ടോ.
Wish is not my command. I wish.
ഇവിടെ കണ്ടോ വെള്ളം സംഭവങ്ങളൊക്കെ ഈ മാംഗ്രോ ഫോറസ്റ്റ് പോലെയാന്നോണ്ട് അല്ലേ? അല്ലേ, അതുപോലെ തോന്നുന്നു.
You like mango the bounty.
ഇത് ഈ മുന്തിരിത്തോട്ടൊക്കെയാന്ന് തോന്നുന്നുണ്ട്, പക്ഷെ ഒക്കെ ഉണങ്ങി നിക്കണ് അല്ലേ?
Hello.
ആ,
Hello.
Season അല്ലാന്ന് തോന്നുന്നു. ആ അപ്പുറത്തതേ കണ്ടോ കോളിഫ്ലവർ തോട്ടൊക്കെ ഉണ്ട് അപ്പുറത്ത്.
Hello.
കൃഷിയുടെ ഏരിയ ഒരു മഞ്ഞപ്പൂവൊക്കെ കാണുന്നുണ്ടല്ലോ. ആ മഞ്ഞ പൂവ്. ഇതെന്ത് പൂവ്?
ഡാലിയ പൂതെറിഞ്ഞ പൊന്നു തടാകം അനുരാഗകമായി.
ഡാലിയ പൂവെന്നല്ല, എന്തോ ഒരു പൂവ്.
അപ്പൊ നമുക്കൊന്ന് കട്ട് ചെയ്യാൻ പറ്റണില്ല. ആ കട്ട് ചെയ്തു.
ആ ഇത് പിന്നെ എല്ലാവർക്കും അറിയണ സംഭവമല്ലേ? ഇത് കരിമ്പാണോ? അല്ല അല്ലേ, അല്ല അല്ല അല്ല, മറ്റേ ചോളം. ഇതെന്താ മൾബറി ആണോ? മൾബറിയുടെ ലീവ്സ് പോലെ. ദേ ഇവിടെ ഒരു മലയൊക്കെ കാണുന്നുണ്ട്. നമ്മള് ഇന്ന് നന്ദി ഹിൽസിലൊന്നും പോണമെന്നില്ല. നമ്മളിന്ന് പോണത് ഹൊസ്കോട്ടെ വഴിയാണ്.
ഫ്ലാഗ് അവിടെ ആ കല്ലിന്റെ പുറത്ത് karnataka ഫ്ലാഗ് കണ്ട.
യെസ്, നല്ല കല്ലുകളൊക്കെയുള്ള സ്ഥലല്ലേ?
സൂം ചെയ്തിട്ട് കാണിച്ചു. സൂം ചെയ്തും കൂടി. അത് ക്ലൈംബ് ചെയ്യാം അങ്ങനെ ആ മൗണ്ടൻ.
ആ, ചെല്ലു ചെല്ലു ചെല്ലു.
ട്രക്കിങ്ങിന് പോയാലോ നമുക്ക്?
ആ ഡീൽ. നല്ല അടുത്താ അതാ.
ഇത് ഗ്രേപ്സ് അല്ല നന്ദു, വേറെ എന്തോ പച്ചക്കറിയാ. ഗ്രേപ്സ് നേരത്തെ കണ്ടിരുന്നു. ആ ഇത് മുന്തിരിയുടെ ആയിരുന്നു, പക്ഷെ ഫുൾ ഉണങ്ങിയിരിക്കുക കണ്ടോ. അപ്പൊ സീസൺ ആയിരിക്കില്ല. ദേ ഇതും കണ്ടോ, ഇതൊരു മുന്തിരിത്തോട്ടം തന്നെയാ, പക്ഷെ മുന്തിരിയൊന്നും കാണാനില്ല. സീസൺ അല്ലായിരിക്കും, അതായിരിക്കും.
ചൊക്കഹള്ളി.
പിന്നെ കുറെ ഈ ഫ്ലവേഴ്സിന്റെ തോട്ടം, പൂക്കളുടെ തോട്ടം. ബാംഗ്ലൂരല്ലേ, പൂക്കളൊക്കെ ഇഷ്ടം പോലെ അങ്ങനെ കാണുന്നുണ്ട്. ദേ ഇവിടെ ചെറിയ മലകള് സംഭവങ്ങളൊക്കെ കാണുന്നുണ്ട്. എന്റെ പുത്രൻ പറയുന്നുണ്ട് ട്രക്കിങ്ങിന് പോവാന്ന് മല കണ്ടിട്ട് അല്ലേ?
ബാബാ, അതിന്റെ പുറത്തും ഫ്ലാഗ് ഉണ്ട്.
ആ ഫ്ലാഗ് ഉണ്ട്. പിന്നെ ഇവിടെ ഡിവൈഡറിൽ കുറച്ച് പൂക്കളും സംഭവങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇത്രയും നേരം ഒരു മഞ്ഞ പൂവായിരുന്നു കേട്ടോ, മഞ്ജുഷ എന്നൊക്കെ പറയും ഞങ്ങളുടെ നാട്ടില്. ഇപ്പൊ അതേ ബൊഗേൻവില്ലേ. ആ അതേ കണ്ടോ, ഈ മഞ്ഞ പൂ ആയിരുന്നു നിറയെ ഉണ്ടായിരുന്നു.
What a beautiful.
ബൊഗേൻവില്ല പിന്നെ വർഷത്തിൽ ഇപ്പൊ 2 പ്രാവശ്യമൊക്കെ ഫുള്ളിങ്ങനെ പൂക്കളുണ്ടാവുമല്ലോ. വലിയൊരു മെയിൻ്റെനൻസ് കാര്യങ്ങളൊന്നും വേണ്ടല്ലോ ബൊഗേൻവില്ലയ്ക്ക്. നന്നായിട്ട് ഉണ്ടാവുന്നുണ്ട് കേട്ടോ.
ഹൈദരാബാദ്.
ഹൈദരാബാദ്. ആ ഇവിടെ എന്തോ ഒരു ഗ്രീൻ ഹൗസ് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇതും മുന്തിരി തന്നെയാ താഴെ. ഇതേ ഇവിടെ ഒരു അമ്പലം കാണുന്നുണ്ട്, ചെറിയൊരു അമ്പലം. ദേ ഇവിടെ ദൂരെ ഒരു മല കണ്ടോ, ഞാൻ സൂം ചെയ്ത് കാണിക്കാം. അവിടെ ഒരു ഭയങ്കര ഒരു ഫോഗ് എഫക്റ്റ്, അത്ര ഒരു വിസിബിൾ അല്ല. കണ്ടോ? ഇതൊക്കെ ഏത് മലയാണ്? നന്ദി ഹിൽസ് ഒന്നല്ലല്ലോ.
അറിയില്ല.
ആ അവിടെ വരെ കാണുന്നുണ്ട് അല്ലേ? നല്ല സ്ട്രീറ്റ് റോഡ്.
In 500 meters, keep right to stay on National Highway 44.
ഹൈവേയിലെ കാരണം പിന്നെ പറപ്പിച്ചു വിടാം. ദേ നമ്മുടെ മല ഒന്നും കൂടി അടുത്തേക്ക് വന്നു. വിന്ററായ കാരണം നല്ല ക്ലൈമറ്റാ. വെയിലുണ്ടെങ്കിൽ അത്ര വലിയ ചൂടില്ല.
അപ്പൊ ആക്സിലറേറ്റ് ചെയ്യാം. അത് ഇത്രയും ഫാസ്റ്റ്.
ഇവിടെ ഇഷ്ടംപോലെ തെങ്ങൊക്കെ ഉണ്ട് കേട്ടോ. Karnataka യിലും അത്യാവശ്യം തെങ്ങുകളൊക്കെ ഉണ്ട്. നല്ല സ്ഥലമല്ലേ? ബാംഗ്ലൂർ സിറ്റി വിട്ട് കഴിഞ്ഞാൽ ഹൈവേ ഒക്കെ നല്ല അടിപൊളി റോഡുകളാണ്. ബാംഗ്ലൂർ സിറ്റിയിൽ ശരിക്കും അത്യാവശ്യം നല്ല മോശമുള്ള റോഡുകളായിരുന്നു. കുഴിയും ഒക്കെ എത്ര പ്രാവശ്യം ടാറിങ് സംഭവങ്ങളൊക്കെ കഴിഞ്ഞാലും പിന്നെ തന്നെ അവസ്ഥ. ഇത് കണ്ടോ, നല്ല കണ്ണിന് നല്ല കുളിർമ നൽകണ കാഴ്ചകൾ. അടിപൊളി സ്ഥലം.
In 600 meters,
എടി, ഇത് ഒരു ഓൾഡ് ടെമ്പിൾ അടി.
ആ ഇപ്പൊ ഇല്ലേ അത്?
turn right, then your destination will be on the right.
ഉണ്ട്.
ആ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയല്ലേ?
ആ.
ഓക്കെ, ഇത് ഇങ്ങോട്ടാണ് കേട്ടോ നമ്മൾ പോണത്. ഇതിന്റെ എൻട്രൻസ് എവിടെയാണെന്ന് കണ്ടുപിടിക്കണം. അപ്പോൾ അതേ നമ്മൾ ഭോഗനന്ദീശ്വര ഗുഡി ടെമ്പിളിലേക്ക് എത്തിയിട്ടാ. ഇത് എങ്ങനെയാണ് എന്താണെന്നൊന്നും അറിയില്ല. ഇതായിരുന്നു എൻട്രൻസ്.
ഈ അമ്പലം വർക്കിംഗ് ആണോ, അതായത് ഇപ്പൊ പൂജ കാര്യങ്ങളൊക്കെ നടക്കണ അമ്പലമാണോ, അതൊരു ടൂറിസ്റ്റ് പ്ലേസ് പോലെയാണോ, അതൊന്നും അറിയില്ല, നമുക്ക് നോക്കാം. ഇത് ഇവിടെ കണ്ടോ, ഈ സർപ്പദൈവങ്ങളുടെയൊക്കെ പോലെ ഉള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ വലിയ ആൽമരമുണ്ട്. ഇതൊക്കെ കണ്ടോ, ഒരുപാട് വർഷം പഴക്കമുള്ളതാണ്. ഇതാണ് ഉൾഭാഗത്തേക്ക് കയറുന്നത്. നല്ല കൊത്തുപണികളും സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
ಇಲ್ಲಾಂದ್ರೆ ನಾನು ನಿನ್ನೆ ಹತ್ಬೋದಾಗಿತ್ತಲ್ಲ.
അതിപുരാതനമായിട്ടുള്ള ശിവക്ഷേത്രങ്ങളിൽ ഒന്ന് തന്നെയാണ് ഈ ഭോഗനന്ദേശ്വരി ക്ഷേത്രം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കിണർ, അതിൻ്റെ ഉള്ള ആളുകൾ പൈസ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലുള്ള കരിങ്കല്ലിലുള്ള കൊത്തുപണികളാണ് ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത്. chikballapur ഡിസ്ട്രിക്റ്റിലാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് നന്ദി ഹിൽസിലൊക്കെ പോകുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്യാവുന്നതാണ്. ഒരുപാട് അറിയപ്പെടണ ഒരു ടൂറിസ്റ്റ് പ്ലേസ് എന്നൊന്നും പറയാൻ പറ്റില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ളൊരു ക്ഷേത്രം കൂടിയാണ്. പിന്നെ ഇവിടെ നിന്ന് പല പോസിലുള്ള ഫോട്ടോസൊക്കെ ഞങ്ങളെടുത്തു. ശരിക്കും നല്ല ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കൊത്തുപണികൾ അല്ലെങ്കിൽ കാർവിങ്സ് ആണ് ഇവിടെ ഈ കരിങ്കല്ലിൽ ചെയ്തു വെച്ചിരിക്കുന്നത്. 1000-ലധികം പഴക്കമുള്ള ക്ഷേത്രം കൂടിയാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് അങ്ങനെയല്ല കേട്ടോ, പൂജ അതുപോലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നൊരു ക്ഷേത്രം തന്നെയാണ്. ഞങ്ങൾ വന്ന സമയത്ത് അത്യാവശ്യം ആളുകളൊക്കെ ഉണ്ടായിരുന്നു. നല്ല തണുപ്പും നല്ല തണുപ്പൊക്കെയുള്ള, പ്രത്യേകിച്ച് കരിങ്കല്ലാണ്, അതായത് ഫ്ലോറിംഗ് ആയിട്ട് ചെയ്തിരിക്കുന്നതും ഒക്കെ കരിങ്കല്ലാണ് മൊത്തത്തിൽ. അത് കാരണം തണുപ്പ് കൂടുതലുണ്ട്. ക്ലൈമറ്റ് തണുപ്പാണെന്നുണ്ടെങ്കിലും അതിൽ കൂടുതലായിട്ട് നല്ലൊരു പീസ്ഫുൾ ആയിട്ടുള്ളൊരു അന്തരീക്ഷം, നമുക്ക് മെഡിറ്റേഷൻ ചെയ്യാനോ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിട്ട് എനിക്ക് തോന്നി കേട്ടോ. ബാംഗ്ലൂരുള്ളവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും നോക്കുക കേട്ടോ, വരാൻ നോക്കുക.
ഇതിന്റെ സ്റ്റോറി ഒന്നും അറിയില്ല. ഒരുപാട് ഏരിയയിലുണ്ട് ഇതുപോലെ ഫുള്ളിങ്ങനെ കരിങ്കല്ലിലുള്ള കൊത്തുപണികളാണ്. നല്ല തണുപ്പ് തറയിൽ ചവിട്ടണ സമയത്ത്. ഒരുപാട് വർഷം പഴക്കമുള്ളതാണ്.
ഈ ഒരു ക്ഷേത്രത്തിൻ്റെ അകത്താണെങ്കിലും പുറത്താണെങ്കിലും ഒരുപാട് ഏരിയയിൽ തൂണുകളിലുള്ള കൊത്തുപണികൾ കാണുന്നുണ്ട്. നമ്മൾ മധുര മീനാക്ഷി ക്ഷേത്രത്തിലൊക്കെ കാണില്ലേ, ആ ഒരു രീതിയിൽ ഒരുപാട് സ്ഥലത്ത് തന്നെ കാണാം. അപ്പോൾ പല ഏരിയയിലും ഞങ്ങൾ പോയിരുന്ന് ഫോട്ടോസും വീഡിയോസും ഇരിക്കാനൊക്കെ നല്ലൊരു അറ്റ്മോസ്ഫിയറായിട്ട് എനിക്ക് തോന്നി. നല്ലൊരു റിഫ്രഷിംഗ് ആയിട്ടൊക്കെ നമുക്ക് ഫീൽ ചെയ്യും ശരിക്കും.
ഇതങ്ങനെ ടൂറിസ്റ്റ് പ്ലേസ് ഒന്നുമല്ല കേട്ടോ, പൂജയൊക്കെ നടക്കുന്ന അമ്പലമാണ്. അമ്പലത്തിന്റെ ഉൾഭാഗം ഞാൻ എടുത്തില്ല എന്നുള്ളൂ. കണ്ടില്ലേ, നല്ല അടിപൊളി കൊത്തുപണികൾ. ഉള്ളിലും ഉണ്ട് ഇതുപോലെ കുറേ ഏരിയ കൊത്തുപണികളുള്ളത്. ഇതതിന്റെ പുറം ഭാഗത്താണ്. ഒരുപാട് സ്ഥലത്തുണ്ട് നല്ല കരിങ്കല്ലിലുള്ള കൊത്തുപണി. നല്ല തണുപ്പാണ് നടക്കുമ്പോഴും ഇരിക്കുമ്പോഴൊക്കെ. ഒന്നാമത് വിന്ററാണ്, പിന്നെ ഇതും കൂടി ആകുമ്പോൾ നല്ലൊരു പോസിറ്റിവിറ്റി ആണ് കേട്ടോ അല്ലേ? നല്ല റിഫ്രഷിംഗ് ആയിട്ടുള്ളൊരു ഫീൽ എനിക്കിഷ്ടപ്പെട്ടു.
ആ വഴി.
ഇത് ഈ ഒരു ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ തന്നെയായിട്ടുള്ള ഒരു കുളമാണ് കേട്ടോ. പക്ഷെ ഇങ്ങോട്ട് എൻട്രി കാര്യങ്ങളൊന്നും ഇല്ല. ഇത് കണ്ടോ, മൊത്തത്തിൽ ഇതുപോലുള്ള കാര്യങ്ങൾ, കൊത്തുപണികൾ കാര്യങ്ങളൊക്കെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുക.
ഇത് നോക്കി മങ്കി നോക്ക്, അതിന്റെ പുറത്ത്.
അങ്ങനെ ഞങ്ങൾ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങിയിട്ടാ. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെയായിട്ട് ലോണും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ആളുകളൊക്കെ ഇരിക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് പോകാമെന്ന് വിചാരിച്ചു. അതിനിടയിൽ ഞങ്ങളുടെ പ്ലാൻസൊക്കെ ഒന്ന് മാറി. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, അങ്ങോട്ട് മിക്കവാറും പോകാൻ ചാൻസ് ഇല്ല. കാരണം ഞങ്ങൾ വരണ വഴിയിൽ ഇടയ്ക്ക് വഴിയൊന്ന് തെറ്റിപ്പോയിട്ടാ, ഗൂഗിൾ മാപ്സ് ഒന്ന് ചതിച്ചു. അപ്പോൾ അത് കാരണം വഴി തെറ്റി. പിന്നെ ബാംഗ്ലൂരൊക്കെ ഒന്ന് വഴി തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ യു ടേൺ എടുത്ത് നമ്മൾ മടുക്കും. ഇത് ഇവിടെ കുറച്ച് സർപ്പദൈവങ്ങളുടെ കാര്യങ്ങളും അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. വലിയ ആലുകളൊക്കെ ആയിട്ടുള്ള, അതായത് വലിയ ആൽമരങ്ങളും ഒക്കെ ആയിട്ട് അവിടെ ഒരു കുളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒന്ന് നമുക്ക് വലിയ തിരക്ക് കാര്യങ്ങളൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം സമാധാനത്തോടു കൂടി വന്നിരിക്കാൻ പറ്റിയൊരു സ്ഥലം എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം. നല്ല പീസ്ഫുൾ ആയിട്ടുള്ളൊരു അന്തരീക്ഷം. ശരിക്കും ഈ ഒരു അമ്പലം എന്നൊക്കെ പറയുമ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദ്രാവിഡിയൻ ആർക്കിടെക്ചർ ഉണ്ടല്ലോ, അതാണ് നമുക്ക് ഇവിടെയൊക്കെ ശരിക്കും ആ ഒരു കരിങ്കല്ലിലുള്ള ആ ഒരു കൊത്തുപണികളും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുന്നത്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എൻജോയ് ചെയ്യണവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. സാധാ ഒരു അമ്പലം എന്നുള്ളതിൽ ഉപരി നമുക്ക് കാണാനും കാഴ്ചകളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് പിന്നെ സ്റ്റോറികൾ കാര്യങ്ങളൊന്നും അറിയില്ല, എന്നാൽ പോലും ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളാണ്. പിന്നെ കുറച്ച് നേരം എന്തേ കുട്ടികളൊക്കെ അവിടെ അഭ്യാസ പ്രകടനങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഞങ്ങളവിടെ കുറച്ച് നേരം ഇരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ സെയിം കോമ്പൗണ്ടിൽ തന്നെ കുറച്ച് മീനുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഒരു കുളത്തിൽ ഗപ്പികളൊക്കെ. അപ്പോൾ ദേ ദേവാൻഷി അവിടെ കാലിട്ട് ഇരിക്കുന്നുണ്ട്. ഈ മോളുകളിലൊക്കെ ഫിഷ് സ്പാ എന്നൊക്കെ പറയുന്നത് പോലെ ഇത് എന്താ പറയുക, ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഫിഷ് സ്പാ എന്നൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറയാലേ.
ഒരു അമ്പലം എന്ന് പറയുന്നത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ളതാണ് കേട്ടോ. ഇവിടെ വാഷ്റൂം, കഫറ്റേരിയ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. വാഷ്റൂമിൽ ഞങ്ങൾ പോയി, കഫറ്റേരിയ അറിയില്ല ഉണ്ടോ, നമ്മൾ നോക്കിയില്ല.
പിന്നെ ഇവിടെ karnataka യിൽ ക്ഷേത്രങ്ങളിലൊക്കെ പോകുമ്പോൾ നമ്മുടെ ക്ഷേത്രങ്ങളുടെ പോലെയല്ല, എല്ലാം ശരിക്കും വ്യത്യസ്തത തന്നെയായിരിക്കും.
ബാക്ക്ഗ്രൗണ്ടൊക്കെ നല്ല അടിപൊളി വ്യൂ ആണ്.
പൂജകളാണെങ്കിലും ബാക്കി കാര്യങ്ങളാണെങ്കിലും നമുക്ക് അത്രയ്ക്ക് അങ്ങോട്ട് മനസ്സിലാവില്ല കാര്യങ്ങളൊക്കെ. കുറച്ചധികം ആളുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ആ ഒരു സമയത്തെന്ന് പറയണത്.
നമ്മൾ ഭോഗിനന്ദി ടെമ്പിളിൽ നിന്ന് ഇറങ്ങി. ഇപ്പൊ നമ്മള് ഇനിയിപ്പോ chikballapur ആണ് കേട്ടോ പോണത്. ഇവിടുന്ന് ഒരു 6 കിലോമീറ്റർ ഉള്ളൂ ഡിസ്റ്റൻസ് എന്ന് പറയാൻ. അപ്പൊ അവിടെ നിന്ന് എന്തെങ്കിലും ഭക്ഷണം കഴിച്ചിട്ട് ishafoundation-ന്റെ ആ ഒരു adiyogi യുടെ അങ്ങോട്ട് പോവാന്നാണ് വിചാരിക്കുന്നത്. ഇവിടെ കണ്ടോ നിറച്ച് മരങ്ങള്, ഇങ്ങനെ റോഡ് കവർ ചെയ്ത് നിൽക്കുന്ന മരങ്ങളുള്ള ഒരു ചെറിയൊരു ഏരിയ. ഇതൊക്കെ നമ്മുടെ മറ്റേ യൂക്കാലിപ്സ് മരങ്ങളാണ്. ഇവിടെ ബാംഗ്ലൂര് വളരെ കോമൺ ആയിട്ട് കാണുന്നൊരു സംഭവം യൂക്കാലിപ്സ് മരങ്ങൾ. ഇവിടെയാണ് ശരിക്കും നന്നായിട്ട് കണ്ടോ റോഡ് കവിഞ്ഞിട്ടുള്ള മരങ്ങളാ. ശരിക്കും പറഞ്ഞാൽ വെയിലൊന്നും നമുക്ക് ഫീൽ ചെയ്യില്ല. ഇവിടത്തെ കുറച്ച് മലകളൊക്കെ കാണുന്നുണ്ട്. ആ കാള, ഇതൊന്നും ഇപ്പൊ കാണാത്ത കാഴ്ചകളാ.
കാളക്കുട്ടന്മാരെ, കാളക്കുട്ടന്മാർ.
ഇവിടെയൊക്കെ കണ്ടോ ഒരു ഗ്രാമാന്തരീക്ഷമാണ്. നമ്മൾ കുറേ ഉള്ളിലേക്ക് പോന്നു കേട്ടോ. അതേ ഇവിടെ കോഴികൾ വരെയുണ്ട്.
അതങ്ങനെ പറയാം. നല്ലൊരു ലേക്കല്ലേ?
ഇതൊരു ലേക്കാന്ന് തോന്നുന്നുണ്ട്.
അവരും ഫോട്ടോ എടുക്കുന്നുണ്ട്.
ദേ കണ്ടോ മുകളിൽ കാണുന്നത് നമ്മൾ നേരത്തെ കണ്ട ലേക്കിന്റെ ഒരു ഏരിയ, വലിയ ലേക്കാ. നടക്കാനൊക്കെ വേണ്ടിയിട്ട് പണിതിരിക്കണ ഒരു സ്ഥലമാണെന്ന് തോന്നുന്നുണ്ട്. ഇവിടെയൊക്കെ ഇങ്ങനെ ലേക്കിനോട് ചേർന്ന് ഇപ്പോൾ വാക്കിങ്ങിനൊക്കെയുള്ള ഏരിയ ഉണ്ടാവുമല്ലോ, അതൊക്കെയാന്ന് തോന്നുന്നു.
കാന്തവ
കാന്തവര ലേക്കാണത്.
Okay? You don't need to play the game.
they ലേക്കിലേക്ക് പോകാനുള്ള എൻട്രൻസ് ആണെന്ന് തോന്നുന്നുണ്ട് ഇത്.
I'm gonna play.
One of the entrance.
Yeah, you are only
ആ അതെ, one of the entrance, വേറെ എൻട്രൻസ് ഉണ്ടാവും.
Meow, meow.
Veg റെസ്റ്റോറൻറ്റ്സിന് വേണ്ടിയിട്ട് ഈ chikballapur ആ ഒരു ഏരിയയിൽ ഒരുപാട് നോക്കി നടന്നു. അവസാനമാണ് ഒരു വെജ് റെസ്റ്റോറൻറ്റ് കിട്ടിയത്. കുറച്ച് കഷ്ടപ്പെട്ടു. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഏരിയയിൽ അത്രയധികം ഓപ്ഷൻസ് ഇല്ല എന്ന് തോന്നുന്നുണ്ട് റെസ്റ്റോറൻറ്റ്സ്. കുറച്ച് നോക്കി നടന്നിട്ടുണ്ട് കേട്ടോ നമുക്കൊരു വെജ് റെസ്റ്റോറൻറ്റ് കണ്ടുപിടിക്കാൻ പറ്റിയത്. കണ്ടുപിടിച്ചിരുന്നു, പക്ഷേ നമുക്കങ്ങനെ കയറാൻ പറ്റിയൊരു റെസ്റ്റോറൻറ്റ് എന്നുള്ളൊരു രീതിയിൽ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ chikballapur ആണ് ഒരു ടൗൺ എന്നുള്ളൊരു രീതിയിൽ നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള ഓപ്ഷൻസൊക്കെ കിട്ടുള്ളൂ എന്നുള്ള രീതിയിലാണ് ഞങ്ങൾ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഞങ്ങളിത് ഇവിടെ ദോശ, മസാല ദോശ, ഗീ റോസ്റ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ മസാല ദോശയായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല ദോശയും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
അപ്പോൾ അങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട് ഇനി നമുക്ക് വീണ്ടും യാത്ര തുടങ്ങാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഒരു ഗോപി മഞ്ചൂരി അതുപോലുള്ള കാര്യമൊക്കെയായിരുന്നു ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ പിന്നെ അങ്ങനെ ഒരുപാട് പ്ലാൻ ചെയ്തിട്ട് അങ്ങനെയൊന്നുമല്ല പോവുക. പോയി അവിടെ വെച്ച് എങ്ങനെയാണോ എന്താ പറയുക, സിറ്റുവേഷൻ അനുസരിച്ച് ഞങ്ങൾ പ്ലാൻസ് മാറ്റും, സ്ഥലങ്ങൾ മാറ്റും, അങ്ങനെയൊക്കെയാണ്. അതുകൊണ്ടാണ് ആദ്യം പറഞ്ഞ സ്ഥലങ്ങളിൽ നിന്നൊക്കെ കുറച്ച് ഡീവിയേറ്റ് ചെയ്തിട്ട് വേറെ സ്ഥലങ്ങളിലൊക്കെ പോകുന്നതും കാര്യങ്ങളും. പക്ഷേ ഇഷയിൽ നമ്മൾ എന്തായാലും പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ കോയമ്പത്തൂരുള്ള നമ്മുടെ ഇഷ ഫൗണ്ടേഷനിൽ എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് പോയിട്ടുണ്ടാവും നമ്മുടെ നാട്ടിലുള്ളവരൊക്കെ. അപ്പോൾ അവരുടെ തന്നെ ഒരു സംഭവം തന്നെയാണ് ഇവിടെ ബാംഗ്ലൂർ നന്ദി ഹിൽസിൻ്റെയൊക്കെ അടുത്തായിട്ട്, അതായത് ചിക്ബലാപൂരാണ്. പ്രോപ്പർ chikballapur എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ചിക്ബലാപൂരാണ്. ഇതൊക്കെ കണ്ടോ മുന്തിരിത്തോട്ടമാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് സ്ഥലത്ത് കണ്ടിരുന്നു വരണ വഴിയിൽ മുന്തിരിത്തോട്ടം. പക്ഷെ മുന്തിരി അങ്ങനെ നമുക്കിപ്പോൾ ലോങ് ഡിസ്റ്റൻസിൽ നിന്ന് അങ്ങനെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷെ അതേ ഇതിൽ കണ്ടോ മുന്തിരി കാണുന്ന കണ്ടോ, സൂം ചെയ്ത് കാണിക്കാം. ഇതേ കണ്ടോ ഗ്രീൻ കളറിലുള്ള ഗ്രേപ്സ് ഉണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചത് മുന്തിരിയുടെ സീസൺ അത്ര ആയിട്ടില്ല എന്നാ, പക്ഷെ ഉണ്ട്, പല സ്ഥലങ്ങളിലും കാണാനുണ്ട്. ഇങ്ങനെ സൂം ചെയ്യുമ്പോഴേ കാണാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ സൈഡിലായ കാരണമാണ് നമുക്ക് കാണാൻ പറ്റുള്ളൂ.
ഉള്ളിലോട്ട് നിൽക്കുന്നുണ്ടോ?
ഇതൊക്കെ കണ്ടോ?
അവിടെ, അത് അവിടെ.
ആ ഇവിടെയൊക്കെ കണ്ടോ? കണ്ടോ നിറയുണ്ട്, നിറയുണ്ടായി നിൽക്കുന്നുണ്ട്. പക്ഷെ പർപ്പിൾ കളറിലുള്ളതല്ല. ഇവിടെ കണ്ടോ ഒരു വലിയൊരു ക്വാറി, കരിങ്കൽ ക്വാറി, ഫുള്ള് വെള്ളവും സംഭവങ്ങളൊക്കെ ആയിട്ട്. ഇഷ ആവാറായി, ഒരു 3-4 കിലോമീറ്റർ ഉള്ളൂ. ഇതാണ് entrance, in abode of Yoga.
Sadhguru Sadhguru Sannidhi.
മൊത്തം ബാക്കിലൊക്കെ ഫുള്ള് മലയാലേ. നമ്മുടെ സദ്ഗുരുവിന്റെ ഫോട്ടോ ഒക്കെ ഉണ്ട് ഇവിടെ.
Sadhguru Sannidhi.
Sadhguru സന്നിധി എന്ന് എഴുതിയിരിക്കണ.
sadhguru സന്നിധി എന്നാണ് എഴുതിയിരിക്കുന്നത്. കന്നഡ വായിക്കാൻ അറിയുന്ന എൻ്റെ പുത്രൻ വായിച്ചതാ.
sadhguru സന്നിധിക്ക് എന്താണ്ട് എന്താണ്ട്
സന്നിധിക്ക് ഓക്കെ.
ഷെഫ് പിള്ളേരുടെ കിച്ചൺ അല്ല, ഏതോ ഒരു പിള്ളേരുടെ കിച്ചൺ ഉണ്ട് ഇവിടെ. ഏതാടാ നന്ദു ഇത്?
വിശ്വനാഥൻ പിള്ളൈ കിച്ചൺ.
ആ, വിശ്വനാഥൻ പിള്ളേരുടെ കിച്ചൺ ഉണ്ട്.
ഓ ഇവിടെയും റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട് അല്ലേ?
അത് വന്നാൽ മതിയായിരുന്നു.
നല്ലതാണെങ്കിൽ അന്ന് ഇവിടുന്ന് വന്ന് കഴിച്ചാൽ മതിയായിരുന്നു അല്ലേ? ഉടുപ്പി ഗാർഡൻ ഉണ്ട്.
അതെ അതെ.
അത് ശരി.
പിന്നെ അതേ പോണ വഴിക്ക് ഇവിടെ ഒരു ചെറിയൊരു അമ്പലം. അമ്പലം പിന്നെ എല്ലാവിടെയും പിന്നെ മുക്കിലും മൂലയിലുള്ള ഒരു സംഭവമാണല്ലോ.
അതെ.
വലിയൊരു മല കണ്ടോ? അപ്പം ഇനിയിപ്പോൾ പാർക്കിംഗ് എവിടെയാ?
പാർക്കിംഗ് അങ്ങ് കാണും.
അമ്മ
ദേ ഇവിടെയൊക്കെ കരിങ്കൽ ക്വാറി തന്നെയാണ്.
ഫുള്ള് കോറികളാ, ഇതെല്ലാം ഇടിച്ച് പൊളിക്കുക അവര്.
വലിയ ബിസിനസ്സാണ് നടക്കണേന്നുണ്ട് ഇവിടെ.
ഒന്ന് കരിങ്കൽ,
കണ്ടോ, നോക്ക് നോക്ക് കരിങ്കൽ ക്വാറികള്.
ഒന്നൊരു കരിങ്കല്ല് എടുക്കട്ടെ.
ഓടിച്ചല്ലേ.
ഓടിച്ചെല്ലു.
നമ്മളിപ്പോ ഇഷ ഫൗണ്ടേഷന്റെ ഏകദേശം അടുത്ത തറായി. അപ്പൊ ഇവിടെ ഒരു നല്ലൊരു മല, നല്ല വ്യൂ പോയിന്റ്. ശരിക്കും പറഞ്ഞാൽ ഫുള്ള് കരിങ്കല്ലാല്ലേ?
അത് നമ്മളിങ്ങനെ ക്ലൈംബ് ചെയ്ത് പോവാ.
ആ ക്ലൈംബിങ്ങിനത് പോയി. അപ്പുറത്താണെങ്കിൽ പൂക്കളുടെ പാടങ്ങളൊക്കെ ഉണ്ട്, തോട്ടങ്ങളുണ്ട്. കാണിച്ചു തരാട്ടാ.
ചോച്ചോ വാ ഇവിടെ.
First time മല്ല ക്ലൈംബ് ചെയ്ത്. പപ്പ വാ.
ദേ ഇവിടെ കണ്ടോ ദൂരെ ഫ്ലവേഴ്സ്.
ലാസ്റ്റ്
അതേ കണ്ടോ ആദിയോഗിയുടെ ആ ഒരു statue ദൂരെ നമുക്ക് കാണാം.
ഓ ഷൂ എന്താ?
karnataka യിൽ സ്ഥിതി ചെയ്യണ Isha Foundation-ന്റെ സ്പിരിച്വൽ സെൻറ്റർ അല്ലെങ്കിൽ മെഡിറ്റേഷൻ ആൻഡ് യോഗ സെൻറ്ററിൻ്റെ ഈ ഒരു adiyogi യുടെ statue വരുന്നത് 112 ഫീറ്റിലാണ് കേട്ടോ. അപ്പോൾ karnataka യിലെന്ന് പറയുമ്പോൾ ശരിക്കും നന്ദി വില്ലേജിലാണ് ഇത് സ്ഥിതി ചെയ്യണത്. അതായത് നന്ദി ഹിൽസിൻ്റെ ഏതൊരു താഴ്വാരത്താണ് ഇത് സ്ഥിതി ചെയ്യണത്. ഞങ്ങൾ അവിടെ നിന്ന് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളൊരു ഈവനിങ് ആയപ്പോഴാണ് കേട്ടോ എത്തിയത് ഇവിടെ. അപ്പോൾ അത്യാവശ്യം വെയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. കൂടുതൽ ഓപ്പൺ ഏരിയകളാണല്ലോ ഇവിടെ ഉള്ളത്. അപ്പോൾ അത്യാവശ്യം ഞങ്ങളിത് ഇവിടെയൊക്കെ ഒന്ന് റൗണ്ടൊക്കെ ചെയ്തു.
വെയിലിൻ്റെ കൊണ്ട് കറക്റ്റ് കൊള്ളുന്നു.
അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ കുട്ടികൾക്ക് വെള്ളം വേണമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിത് ഇവിടെ തൊട്ടടുത്തുള്ള റെസ്റ്റോറൻറ്റിലെത്തി. അതായത് ഇവരുടെ കോമ്പൗണ്ടിൽ തന്നെയുള്ള റെസ്റ്റോറൻ്റ് ആട്ടോ. അപ്പോൾ അവിടെ നിന്ന് സാമ്പാർ വട, അതുപോലെ പിന്നെ പൊങ്കൽ, അതുപോലുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ജ്യൂസ്, ലെമണേഡ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുഴപ്പമില്ലായിരുന്നു. അത്യാവശ്യം വെയിലൊക്കെ കൊണ്ട് അത്യാവശ്യം നല്ല ടാനായി. ശരിക്കും പറഞ്ഞാൽ ആ ഒരു റോയൽ എൻഫീൽഡ് വാങ്ങിച്ചതിന് ശേഷം വെയിലെന്ന് പറഞ്ഞ സംഭവം നന്നായിട്ട് കൊള്ളുന്നുണ്ട്. മൊത്തം ടാനും സംഭവങ്ങളാണ്. അപ്പോൾ അങ്ങനെ ഇവിടെ ഇരുന്ന് കുറച്ച് നേരം എൻജോയ് ചെയ്തു. ഞങ്ങൾ വന്ന സമയം അത്രയ്ക്ക് നന്നായില്ല എന്ന് തോന്നുന്നു. ഒന്നില്ലെങ്കിൽ ഈവനിങ്ങിലോ അല്ലെങ്കിൽ മോർണിംഗിലായിരുന്നു ഒന്നും കൂടി നല്ല സമയമെന്ന് തോന്നുന്നു. പിന്നെ ഈവനിങ്ങിൽ ആ ഒരു lightandsoundshow കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ കാണാമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. ഞങ്ങൾ അത്ര തിരക്കിട്ടിട്ട് വരണ്ടാന്ന് വിചാരിച്ചത് രാവിലെ. അപ്പോൾ കുറച്ച് വെയിലുള്ള സമയത്താകുമ്പോൾ നമ്മൾ പെട്ടെന്ന് ടയർഡാവുമല്ലോ. പ്രത്യേകിച്ച് കുട്ടികളെയൊക്കെ കൊണ്ടുപോകുമ്പോൾ കുറേ നേരം ഞങ്ങൾ അവിടെ ഇരുന്നു. adiyogi യുടെ ആ ഒരു statue വിൻ്റെ ആ ഒരു അടിഭാഗത്തൊക്കെ ഇരുന്നു. അതിനുശേഷമാണ് പിന്നെ ഇങ്ങോട്ട് വന്ന് റിഫ്രഷ്മെൻറ്റ് കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് വന്നത്. പിന്നെ ഇതേ രാത്രി പരിപാടി തുടങ്ങി.
നല്ല ലുക്കുണ്ട് ഫോണിൽ. ആ ഇവിടുന്ന് ലേസറാ കണ്ട.
Over 15,000 years ago, a being appeared in the upper regions of Himalayas. No one knew who he was, where he came from. The origins of this spectacular being were unknown. When his ecstasy allowed him some movement, he danced wildly. When intensity peaked, he became utterly still. People saw that he was experiencing dimensions that no one had ever known or able to fathom. His ecstasy and intensity allowed him to transcend his physical form. Witnessing an individual human in union with the cosmos, they called him a yogi, as he was the first one, the Adiyogi. When his stillness lasted for years on end, curious onlookers melted away.
അവൻ്റെ പുറകെ വെച്ചടിച്ചു.
വലിയ ട്രാഫിക് അവിടെ. എന്റെ പള്ളി മറ്റേ ഗേറ്റില്ലേ ishafoundation-ന്റെ അവിടെ?
ഗേറ്റ് അത്.
ആ.
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി രാത്രി 12 മണി. ശരിക്കും പറഞ്ഞാൽ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. മോശമായിട്ടുണ്ടായിരുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് ട്രാഫിക് ആയിരുന്നു. ഒരു 1.5 മണിക്കൂറിൽ കൂടുതൽ എടുത്തു ആ ഒരു അവരുടെ ഒരു എൻട്രൻസിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ട്. അത്രയ്ക്ക് ട്രാഫിക് ആയിരുന്നു. പിന്നെ അത്യാവശ്യം ഡിസ്റ്റൻസും ഉണ്ട് ഞങ്ങളിപ്പോൾ താമസിക്കണ ആ ഒരു ഏരിയയിൽ. പിന്നെ അതേ വിശക്കുന്നു, ഉറക്കം വരുന്നു, മൊത്തം ഔട്ട് ഓഫ് ഓർഡറായി. അപ്പോൾ വ്ളോഗ് നമുക്ക് എൻഡ് ചെയ്യാട്ടാ. അപ്പൊ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.